ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണേ ഓൺലൈനിൽ ബിസിനസ് ചെയ്യുമ്പോഴുള്ള സാധ്യതകളെ പറ്റിയിട്ടാണ്. നമ്മളിപ്പോൾ പുറത്തൊരു ഷോപ്പ് എടുക്കാൻ നേരത്ത് ധാരാളം പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യും. പ്രൈം ലൊക്കേഷൻ കണ്ടുപിടിക്കണം, അതുപോലെ തന്നെ സ്റ്റോക്ക് എടുക്കണം, അതിനൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്യണം, അതുപോലെ തന്നെ നമുക്ക് വാടക, അഡ്വാൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓൺലൈനിലാവാൻ നേരത്ത് നിങ്ങൾക്ക് വളരെ ചെറിയ മുതൽ മുടക്കിൽ പല പ്രൊഡക്റ്റുകളും പരീക്ഷിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളൊരു ഷോപ്പ് നടത്തുന്നുണ്ട്, നിങ്ങൾക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനിലേക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് പരീക്ഷിച്ച് നോക്കാവുന്നേ ഉള്ളൂ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. ഇവിടെ ഓൺലൈനിലേക്ക് ഇറങ്ങുമ്പോൾ പലരും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ഞാൻ പലതവണ ഇത് പറഞ്ഞിട്ടുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഇ കൊമേഴ്സ് മാർക്കറ്റ് പ്ലേസുകളിലാണ് പലരും ഇറങ്ങി പരീക്ഷണം നടത്തുന്നത്. പിന്നെ മറ്റു ചിലർ വെബ്സൈറ്റുകൾ ഉണ്ടാക്കും, ആപ്ലിക്കേഷനുകൾ ഉണ്ടാക്കും. എന്നാൽ സോഷ്യൽ മീഡിയ പോലുള്ള വലിയൊരു സാഗരം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ എന്തിനാണ് ഇതെല്ലാം നമ്മൾ നോക്കേണ്ട കാര്യം? നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ പ്രൊഡക്റ്റ് പരീക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്, അവർക്കൊരു ഷോപ്പ് ഉണ്ടാവും, പ്രൊഡക്റ്റ് നല്ലതാണ്, പക്ഷേ ആ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള കസ്റ്റമേഴ്സ് ചിലപ്പോൾ ആ ഒരു ഗ്രാമത്തിലോ മറ്റോ ഉണ്ടാവില്ല. കുറച്ച് സിറ്റിയിലേക്കൊക്കെ പോയാലാണ് അത്തരത്തിലുള്ള പ്രൊഡക്റ്റ് വാങ്ങുന്ന കസ്റ്റമേഴ്സിനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ സിറ്റിയിൽ പോയി ഷോപ്പ് എടുക്കാനാണെങ്കിൽ അവർക്ക് അതിനുള്ള എമൗണ്ട് കയ്യിലുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു ഓപ്ഷനും കൂടിയാണ് ഓൺലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ ഏതായാലും സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് നിങ്ങളുടെ ഷോപ്പിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കിത് വിറ്റ് തീർക്കാനായിട്ട് സാധിക്കും. ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഗുണം ഞാൻ പലപ്പോഴും പറയാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകമായിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ വന്നില്ല. സോഷ്യൽ മീഡിയയിൽ നമ്മളുടെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ഇവർക്ക് പ്രത്യേകമായിട്ട് ചാർജോ കാര്യങ്ങളോ കൊടുക്കണില്ല, ഫേസ്ബുക്കിനോ ഇൻസ്റ്റഗ്രാമിനോ യൂട്യൂബിനോ. അപ്പോൾ ഇത്രയും ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരു അവസരം ഉള്ളപ്പോൾ എന്തിനാണ് പെയ്ഡ് പ്രൊമോഷൻ്റെ ഒക്കെ പുറകെ പോകേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഒരുപാട് സാധ്യതകൾ സോഷ്യൽ മീഡിയയിൽ തന്നെയുണ്ട്. ഇപ്പോൾ ഷോപ്പിൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ തന്നെ പല ആളുകളും ഷോപ്പുകളൊക്കെ പൂട്ടി പോകേണ്ട ഒരു അവസ്ഥയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റോക്കും കാര്യങ്ങളും എല്ലാം എടുക്കും, പക്ഷെ വാടക ലാഭിക്കാൻ വേണ്ടി അവർ കുറച്ച് ഉള്ളേരിയയിലേക്ക് ആ ഷോപ്പ് എടുക്കും. ആ ഷോപ്പ് ആരും കാണുകയില്ല, അതിൻ്റെ അകത്ത് ആരും വന്ന് വാങ്ങുകയില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ. അവരെടുക്കുന്ന പ്രൊഡക്റ്റ് തന്നെ ഇനീഷ്യലി തന്നെ ഒരു മിസ്റ്റേക്കാണ്, ആ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്ത് തന്നെ മിസ്റ്റേക്കാണ്. പക്ഷെ ആ പ്രൊഡക്റ്റ് വിറ്റ് പോവും അതിൻ്റെ ടാർഗറ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിനുള്ളൊരു മാർഗ്ഗമാണ് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ വിൽക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് പലരും മനസ്സിലാക്കണില്ല. ഇത് മനസ്സിലാക്കാതെയാണ് പലരും ആളുകൾക്ക് പൈസ അങ്ങ് സ്പെൻഡ് ചെയ്യണം, എന്നാലാണ് ഒരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ളൊരു സംതൃപ്തി കിട്ടണമെങ്കിൽ എന്തെങ്കിലും എമൗണ്ട് സ്പെൻഡ് ചെയ്യണം. അങ്ങനെയാണ് പലരും പോയി ഈ വെബ്സൈറ്റുകൾ, മൊബൈൽ ആപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ മറ്റ് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നത്. ഇതിൻ്റെയൊക്കെ പ്രശ്നം ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം ചെയ്ത് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നല്ല രീതിയിലെല്ലാം ബിസിനസ് വളർന്നതിന് ശേഷം മാത്രം മറ്റ് ചാനലുകളിലേക്ക് നിങ്ങൾ സ്പ്രെഡ് ആവാൻ നോക്കുക. അപ്പോൾ ജസ്റ്റ് നമുക്ക് വളരെ ലോ കോസ്റ്റിൽ, ചില സമയത്ത് നോ കോസ്റ്റ് എന്ന് തന്നെ പറയാം, ആ രീതിയിൽ നമ്മളുടെ പ്രൊഡക്റ്റുകളൊക്കെ പരീക്ഷിച്ച് നോക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ സാധിക്കും. ആദ്യം നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് നിങ്ങളുടെ പ്രൊഡക്റ്റ് വിറ്റ് പരീക്ഷണങ്ങൾ നടത്തേണ്ടത്. ഈ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് എന്ന് ഞാൻ ഇടയ്ക്ക് പറയുമ്പോഴും സർവീസ് ചെയ്യുന്ന ആളുകൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ സർവീസും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നിങ്ങൾക്ക് വിറ്റഴിക്കാനായിട്ട് സാധിക്കും. അതിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രൊഡക്റ്റ് പോലെ തന്നെ പല സമയത്തും പ്രൊഡക്റ്റിനേക്കാൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ സർവീസുകൾ വിൽക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ പുറത്ത് ബിസിനസ് ചെയ്യുന്ന പലരും പറയണ ഒരു പ്രശ്നമാണ്, അവർ യൂസ് ചെയ്യണത് ഹൈ ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ് ആണ് യൂസ് ചെയ്യണത്, അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വില വന്നത്. പലപ്പോഴും ഒരു ഷെൽഫിലിരിക്കാൻ നേരത്തെ ഒരു പ്രൊഡക്റ്റ് അതിൽ ഒരു കസ്റ്റമർ നോക്കാൻ നേരത്ത് അതിൽ ഹൈ ക്വാളിറ്റി ആണോ ലോ ക്വാളിറ്റി ആണോ എന്നുള്ളത് ഒരു കസ്റ്റമർക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പുറത്ത് നിങ്ങൾ ബിസിനസ് ചെയ്യാൻ നേരത്ത് അവർ വൺസ് വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം മാത്രമാണ് അതിൻ്റെ ക്വാളിറ്റിയെ പറ്റി കസ്റ്റമർ തിരിച്ചറിയുള്ളൂ. പിന്നെയാണ് അവിടെ റിപ്പീറ്റഡ് ബിസിനസ്സിൻ്റെ സാധ്യതയുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിൽ നിങ്ങളിത് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്കിതെല്ലാം നല്ല രീതിയിൽ വിശദീകരിച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. ഓരോ കസ്റ്റമർക്കും നമ്മൾ ഒരു ഷോപ്പിൽ ഒരു കാര്യം വിശദീകരിച്ച് കൊടുക്കാൻ ചിലപ്പോൾ ചില പോയിന്റുകൾ നമ്മൾ മിസ്സാവും. കീ പോയിന്റുകൾ ചിലപ്പോൾ കീ സെല്ലിംഗ് പോയിന്റുകൾ പലപ്പോഴും മിസ്സാവും, എല്ലാവരെയും ഓർമ്മയിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് ഇത് ഓൾറെഡി നല്ല രീതിയിൽ പെർഫോം ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ നേരത്ത് കസ്റ്റമേഴ്സിന് ആ വീഡിയോ ഫയൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിലെല്ലാ കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾ ഓരോന്നും ഓർത്തെടുത്ത് പറയേണ്ടതായിട്ടില്ല. പലപ്പോഴും ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന പ്രൊഡക്റ്റുകളാണ് നല്ല രീതിയിൽ സെല്ല് ചെയ്യണത്. പല പ്രൊഡക്റ്റുകളും ജനറിക് പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾ ചിലപ്പോൾ നല്ല ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും, പക്ഷേ കസ്റ്റമർ അറിയണില്ലല്ലോ. അപ്പോൾ കസ്റ്റമർക്ക് എവിടെ നിന്നാണ് നിങ്ങളത് സോഴ്സ് ചെയ്യണത്? ചിലപ്പോൾ ലോക്കലി സോഴ്സ് ചെയ്യണമായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഏതെങ്കിലും പച്ചക്കറികളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ കണ്ടെത്തണത്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നതല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇതൊരു ഷെൽഫിലിരിക്കുന്ന ഒരു സാധനം നമുക്ക് പാക്കേജിങ്ങിൽ എഴുതണതിനൊക്കെ പരിമിതികളുണ്ട്. ഇനി എഴുതിയാൽ തന്നെ ആ കസ്റ്റമേഴ്സ് അത് വായിക്കുമെന്ന് അറിയില്ല. ഇതെല്ലാം ഈ പ്രോബ്ലങ്ങളെല്ലാം നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റണത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. പിന്നെ പല പ്രൊഡക്റ്റുകളും ഷെൽഫിലിരിക്കാൻ നേരത്ത് ഇതെന്താ സാധനം എന്ന് കസ്റ്റമേഴ്സിന് മനസ്സിലാവില്ല. ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്തൊരു മഞ്ഞ കളറിലൊരു പൊടി, അത് മഞ്ഞപ്പൊടിയാണോ കൂവപ്പൊടിയാണോ എന്തോ ഒരു വ്യത്യാസമില്ല. അപ്പോൾ നോക്കണ കസ്റ്റമേഴ്സിന് ഇതെന്താന്ന് ശരിക്കും മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് സാധിക്കും. പിന്നെ വേറൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാർക്കറ്റ് സാച്ചുറേഷൻ എന്നൊരു സംഗതിയുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു ഷോപ്പ് ഒരു ഏരിയയിൽ തുടങ്ങി, അത് കണ്ടിട്ട് നല്ല രീതിയിൽ ആ ഷോപ്പ് നല്ല രീതിയിൽ പോണ കണ്ടിട്ട് വേറൊരാളും അതേപോലെ തുടങ്ങി, നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ പോണ കണ്ടിട്ട് അടുത്തൊരാളും തുടങ്ങി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് സാച്ചുറേറ്റഡ് ആവും, എല്ലാവർക്കും കിട്ടാവുന്ന കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ വിശാലമായിട്ടുള്ള മാർക്കറ്റുകൾ കണ്ടെത്താനാണ് നോക്കേണ്ടത്. അതിന് ഇന്നത്തെ കാലത്ത് ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഓൺലൈനിൽ ബിസിനസ് ചെയ്യാൻ നേരത്തുള്ള വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാർക്കറ്റ് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് പല ആളുകൾക്കും സ്മാർട്ട് ഫോൺ അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ചീപ്പായിട്ട് ഇൻ്റർനെറ്റ് കിട്ടുന്നുണ്ട്. ലോകത്ത് ചീപ്പായിട്ട് ഇൻ്റർനെറ്റ് കിട്ടുന്ന രാജ്യങ്ങളിൽ ഇന്ത്യ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ടോപ്പ് 5-ൽ തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ധാരാളം ആളുകൾ ഇതിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഗ്രാഫ് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും നേരത്തെ നിങ്ങൾ ഓൺലൈനിലോട്ട് ഇറങ്ങുന്നു അത്രയും ബെറ്റർ ആയിരിക്കും. നിങ്ങൾക്ക് അത്രയും മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റും. പലരും സെയിലില്ല എന്ന് പറഞ്ഞ് ഷോപ്പുകളിലൊക്കെ ഇരിക്കുന്ന ആളുകൾ നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ എത്രയും പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയ വഴി ഓൺലൈനിലേക്ക് എത്തിക്കാൻ നോക്കുക. അതിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ സെയിൽ ഉണ്ടാവുന്നത്. ഏതായാലും ഓൾറെഡി സ്റ്റോക്കൊക്കെ ആയിട്ട് നിങ്ങൾ ഇരിക്കുകയാണ്. ഓൺലൈനിലും കൂടി ഒരു പരീക്ഷണം നടത്താം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാനായിട്ട് സാധിക്കും. വലിയ നഷ്ടമോ കാര്യങ്ങളോ ഒന്നും ഇവിടെ സംഭവിക്കണില്ല. അപ്പോൾ ഇതുപോലുള്ള മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.